നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2025 ഒക്ടോബർ 14 ചൊവ്വാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. അനാവശ്യ കൂട്ടുകെട്ടുകൾ മൂലം ദുഷ്പ്രവൃത്തികൾ ചെയ്യുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. അനാവശ്യ ചെലവുകൾ, ദ്രവ്യനാശം എന്നിവ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രത പാലിക്കുന്നത് ഉചിതമായിരിക്കും. തെറ്റായ വഴികളിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. കുടുംബസൗഖ്യം, തൊഴിൽ വിജയം, ഉന്നത സ്ഥാനപ്രാപ്തി എന്നിവ ഇന്നുണ്ടാകും. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെയധികം ധനനേട്ടം ലഭിക്കുന്ന സമയമാണ്. ചെയ്യുന്ന കാര്യങ്ങളിൽ ലാഭമുണ്ടാക്കാൻ സാധിക്കും. ഈ ശുഭകരമായ ദിനം നന്നായി ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കുക. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. കല, രാഷ്ട്രീയം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കുകയും അതുവഴി പേരും പ്രശസ്തിയും കൈവരുകയും ചെയ്യും. വിദ്യാർത്ഥികളിൽ മത്സര പരീക്ഷകളിൽ വിജയിക്കുവാനും പാരിതോഷികങ്ങൾ നേടാനും സാധ്യതയുണ്ട്. അംഗീകാരങ്ങൾ ലഭിക്കാൻ യോഗമുള്ള ദിവസമാണ്. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ബന്ധുജന സമാഗമത്തിന് സാധ്യതയുണ്ട്. തൊഴിൽ വിജയവും മേലധികാരിയുടെ പ്രീതിയും ലഭിക്കും. കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കുവാനുള്ള അവസരം ഉണ്ടാകും. സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. അനാവശ്യ കൂട്ടുകെട്ടുകൾ മൂലം മാനഹാനി, ധനനഷ്ടം എന്നിവ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അന്യസ്ത്രീ ബന്ധം ശക്തിപ്പെടാൻ സാധ്യത കാണുന്നു. അത് ജീവിത പങ്കാളിയുമായി അസ്വാരസ്യങ്ങൾക്കും പരസ്പര അകൽച്ചയ്ക്കും കാരണമാകാതെ ശ്രദ്ധിക്കുക. സംയമനം പാലിക്കുന്നത് ഉചിതമാകും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. വളരെ കാലമായി കാണാതിരുന്ന സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ കണ്ടുമുട്ടുവാനും അവരോടൊപ്പം സമയം ചിലവഴിക്കുവാനും അവസരം ഉണ്ടാകും. അസുലഭമായ അവസരങ്ങൾ വന്നു ചേരും. ധാരാളം പണം വന്നു ചേരുവാനും യോഗമുണ്ട്. സന്തോഷവും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ആത്മവിശ്വാസത്തോടുകൂടി പരീക്ഷകൾ എഴുതുവാനും അതിൽ വിജയിക്കുവാനും സാധിക്കും. ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് അർഹതപ്പെട്ട തൊഴിൽ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ഐക്യവും സമൂഹത്തിൽ കീർത്തിയും ഉണ്ടാകും. നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിനമാണിത്. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. കോടതി കേസുകളിൽ പ്രതികൂലമായ നടപടികൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അനാവശ്യമായ അതിരുതർക്കത്തിൽ അയൽവാസികളുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടേണ്ട അവസ്ഥ സംജാതമാകും. അപമാനം, അലച്ചിൽ എന്നിവ നേരിടേണ്ടി വരാതെ ശ്രദ്ധിക്കുക. നിയമപരമായ കാര്യങ്ങളിൽ കരുതലോടെ ഇരിക്കുക. ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. കല, സാഹിത്യം, സാംസ്കാരികം എന്നിവ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും അവാർഡും ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ദൂരദേശ യാത്ര ഉണ്ടാകാൻ യോഗം കാണുന്നു. രോഗദുരിതങ്ങളിൽ നിന്ന് ശാന്തി ലഭിക്കും. പുതിയ നേട്ടങ്ങൾക്കായി പരിശ്രമിക്കുന്നത് ഉചിതമായിരിക്കും. മകം രാശി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. വിവാഹ കാര്യങ്ങളിൽ ഇന്ന് തീരുമാനമാകും. കുടുംബ ബന്ധുജനങ്ങളിൽ നിന്നും ഗുണകരമായ അനുഭവങ്ങൾ ലഭിക്കും. നല്ല സുഹൃത്തുക്കളെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ധനനേട്ടവും പുതിയ ആഭരണമോ അലങ്കാര വസ്തുക്കളോ സ്വന്തമാക്കാനും ഇന്ന് സാധിക്കും. സന്തോഷം നൽകുന്ന ദിനമാണിത്. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. തൊഴിൽ വിജയവും എതിരാളികളുടെ ബുദ്ധിമുട്ടുകൾ കുറയുന്നതും പ്രതീക്ഷിക്കാം. ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. സ്ത്രീകളുമായി അടുത്ത് ഇടപഴകുവാൻ അവസരം ലഭിക്കും. ബിസിനസ്സുകാർക്ക് പ്രവർത്തനങ്ങളെല്ലാം ലാഭത്തിലായി ആയിത്തീരുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും. ശുഭകരമായ ദിനമാണിത്. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. ഒരേ തരത്തിലുള്ള ചിന്താശേഷിയുള്ളവരോടൊപ്പം പ്രവർത്തിക്കുവാൻ അവസരം ലഭിക്കും. ശത്രുനാശം, ധനനേട്ടം എന്നിവ ഉണ്ടാകും. കുടുംബാംഗങ്ങൾ ഒരുമിച്ച് മംഗളകർമ്മത്തിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിക്കും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.